രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. ഒക്കെ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ്.
Diya കൃഷ്ണയുടെ സ്ഥാപനമായിട്ടുള്ള Oh by ozy ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദത്തിൽ ഇന്നും ഇന്നലെയുമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കറങ്ങുന്ന ഒരു റീലുണ്ട്. അതായത് ഈ പറയുന്ന Diya കൃഷ്ണയുടെ ഭർത്താവായിട്ടുള്ള അശ്വിൻ അശ്വിൻ ഈ മൂന്ന് പെൺകുട്ടികളുടെ ഫോണിൽ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ വിളിക്കാറുണ്ട് എന്നും ഒരു പൂവാലന്മാരെ പോലെ സംസാരിക്കാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിൻ്റെ താഴെ പോയി Diya krishna ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ ഇവിടെ വായിക്കാം. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി അവൻ തിന്നാറില്ല എന്ന്. എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് അറിയായിരിക്കും. ഏകദേശം ഒരു ലക്ഷം ആൾക്കാരാണ് ആ ഒരു കമൻറ്റിന് മാത്രം ലൈക്ക് അടിച്ചത്. ഇനി ഈ പെൺകുട്ടികൾ പറഞ്ഞ ആ ഒരു വീഡിയോ കൂടെ ഞാൻ അവിടെ കാണിക്കാം.
രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. ഒക്കെ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഈ പറയുന്ന വ്യക്തി ഒരു ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. ആ ടീഷർട്ടിനകത്ത് എഴുതിയിട്ടുണ്ട് ഡ്രാമ എന്ന്. ചേരുന്ന പേര് തന്നെയാണത്. അതായത് ഉത്തരം മുട്ടുമ്പം കൊഞ്ഞണം കുത്തി കാണിക്കുക എന്ന് പറയുന്ന കണക്ക് തന്നെ പറയാനായിട്ട് വേറെ ഒന്നുമില്ല. അവസാന വാക്കാണ് ഈ പറയുന്ന പൂവാലന്മാരെ പോലെ വിളിച്ച് ശല്യം ചെയ്യുന്നു, അല്ലെങ്കിൽ മാനഭംഗപ്പെടുത്താനായിട്ട് ഭീഷണിപ്പെടുത്തുന്നു. നിനക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഈ കൂട്ടത്തിലുള്ള ഒരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു മാസം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ വെച്ചിട്ട് അക്കൗണ്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അവളെ ചേട്ടനെങ്ങാണ്ട് ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചിട്ടാണ് ഇത്രയും കാശ് അക്കൗണ്ടിലോട്ട് വരുന്നത് എന്നൊക്കെയുള്ള ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തിയുടെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വോയിസ് ഇവിടെ പ്ലേ ചെയ്യാം.
വിനീത എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പക്ഷെ ആ കടമൊക്കെ തീർക്കാനും തീർത്തിട്ടുമുണ്ട്. പിന്നെ കുറെ സ്വർണം ബാങ്കിലുണ്ടായിരുന്നു, ആ സ്വർണങ്ങളൊക്കെ ഇവരെടുത്തു. പിന്നെ ഇവരച്ഛന് തന്നെ കുറച്ച് സ്വർണം ഇവർ വാങ്ങിക്കൊടുത്തു.
ഇപ്പോൾ കാശ് പോയ റൂട്ട് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് പിടി കിട്ടിയല്ലോ. ബാക്കി കൂടെ കേൾക്കാം.
വേറൊരു കുട്ടി പറഞ്ഞില്ലേ ഗൾഫിലാണ് അവരെ ചേട്ടനെന്ന്. ആ കുട്ടിയുടെ ചേട്ടൻ പഠിക്കാനാ പോയത്, അത് ലണ്ടനിൽ പഠിക്കാനാ പോയിരിക്കുന്നത്. അപ്പൊ മൂന്ന് വർഷത്തെ കോഴ്സ് ഉണ്ട്. പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ രണ്ട് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുമോ?
കേട്ടല്ലോ, പാർട്ട് ടൈം ജോലിയാണ്. അതായത് അതിനകത്തുള്ള ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ചേട്ടൻ മാസം ലക്ഷങ്ങളാണ് അയച്ചു തരുന്നത്, അതിൻ്റെ അതുകൊണ്ടാണ് എൻ്റെ അക്കൗണ്ടിൽ ഇത്രയും പൈസയൊക്കെ കണ്ടതെന്ന്. അതിൻ്റെ ഒരു ആൻസറാണ് നിങ്ങൾ ഈ കേട്ടത്. അതായത് യു കെയിലൊക്കെ പാർട്ട് ടൈം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാശ് കിട്ടുമോ? ഇത്രയും കാശ് കിട്ടുന്നത് പോസിബിൾ ആണോ എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അറിയാൻ കൂടുതൽ ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യും.
അതിലൊരു ഡൗട്ടുണ്ട്. പക്ഷെ അത്രയും കിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഈ നന്നായിട്ട് ഇവര് ഈ കടയിൽ നിന്ന് തന്നെ ഒത്തിരി പൈസ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വർഷം കൊണ്ട് ഇത്ര കടങ്ങളും തീർക്കാൻ പറ്റി, ഇത്ര സ്വർണങ്ങളൊക്കെ തിരിച്ചു എടുക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു സംശയമുള്ള കാര്യമാണ്.
നല്ല രീതിയിൽ പൈസ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ഇവർക്ക് ഇത്രയും കടങ്ങൾ പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. സോ ഇതൊക്കെ ഒരു വലിയൊരു എവിഡൻസ് ആണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ കേൾക്കുന്നതും കാണുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഇതിനപ്പുറം വേറെ വലിയ തെളിവുകളൊന്നും വേണ്ട. പേരും കള്ളികൾ ഇപ്പം നിലവിൽ മുങ്ങിയിരിക്കുവാണ് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മേ ബി ഇനി ഇവർക്ക് ജാമ്യം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ജാമ്യം കിട്ടിയില്ലെങ്കിലും മേ ബി ഇനി not to arrest എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് വാങ്ങിക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ നമുക്കൊക്കെ പറയാൻ ഒന്നേ ഉള്ളൂ, കാര്യം പെൺകുട്ടികളാണ് അല്ലെങ്കിൽ ഇവരുടെ പ്രായം കുറവാണ് എന്നുള്ള രീതിയിലുള്ള ഒരു പരിഗണനയും വെക്കരുത്. വലിയൊരു സ്കാമാണ് നടത്തിയിരിക്കുന്നത്. ഏകദേശം പത്തറുപത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. എന്തായാലും ഇന്ന് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് Diya krishna പ്രതികരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം. നമ്മുടെ സൈഡിൽ നിന്നുള്ള തെളിവുകൾ മുഴുവൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ എന്ത് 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 പ്രൂഫ് പോലും പോലീസ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നമ്മളെല്ലാം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി മറു സൈഡിൽ നിന്നുള്ള അവരുടെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ എന്ത് തെളിവാണ് അവർ കൊണ്ടുവരുന്നതെന്നും നമുക്ക് കാണാം.
വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? ഈ ഒരു നിമിഷം വരെയും എന്ത് തെളിവാണ് പറഞ്ഞിരിക്കുന്നത്? പ്രത്യേകിച്ച് ഒരാൾക്കെതിരെയൊക്കെ ഒരു അലിഗേഷൻ വന്ന് പറയുമ്പം പ്രൂഫോടെ വന്നിട്ട് സംസാരിക്കുക. അല്ലാതെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും വിശ്വസിക്കത്തില്ല. ഇപ്പം ഈ പറയുന്ന സ്ത്രീകൾക്ക് ഈ Diya കൃഷ്ണയ്ക്കോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിനോ എതിരെ വല്ല തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വിടണം. ഏ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടായിരിക്കുന്നു? അതിന് അതിനർത്ഥം നിങ്ങൾ കള്ളികളാണ്. പോരാത്തതിന് പോലീസുകാർ വിളിച്ചപ്പം എക്സ്പ്ലനേഷൻ എഴുതി കൊടുക്കാൻ പോലും നിങ്ങൾ പോയിട്ടില്ല. അതൊക്കെയാണ് ഈ ഒരു വിഷയത്തിലെ ഏറ്റവും വലിയൊരു കാര്യം, നോട്ട് ചെയ്യേണ്ട പോയിന്റ്. കാര്യം അവിടെ പോയി എക്സ്പ്ലനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർന്നില്ലേ? അതെല്ലാം നാളെ കോടതിയിൽ പോകുന്നൊരു കാര്യമാണ്. പോരാത്തതിന് ഇപ്പം പോലീസുകാർ കേസ് ക്രൈം ബ്രാഞ്ചിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഇനി അതിലും വലിയ പണികളായിരിക്കും വരാൻ പോകുന്നത്.
ഈ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഈ ഓഡിറ്റിങ്ങിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടെന്ന് ഈ ജീവനക്കാരിൽ പരാതി കൊടുത്ത് കൊടുത്തിരുന്നു.
ഉം.
അതിലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പോലീസ് പോലീസിന്റെ റിപ്പോർട്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞല്ലോ. ഇന്നലെ അതിന്റെ ഒരു ന്യൂസ് ഏതോ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നുണ്ട്. നമ്മുടെ ഓഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൃത്യമാണെന്ന് അവർ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞു നമുക്ക്.
ഉം ഉം.
ഈ കൂടുതൽ തെളിവുകളെ അറുപത്തിയാറ് ലക്ഷം രൂപ ആ, അവരെ അക്കൗണ്ടിലോട്ട് വന്നതായിട്ടൊക്കെയുള്ള തെളിവുകളാണ് വരുന്നത്.
അതെ
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് ലഭ്യമാകുന്നത്.
അതെ, അത് നമ്മൾ ബിഗിനിങ്ങിൽ നമ്മൾ പറഞ്ഞ വാക്കുകൾ തന്നെയാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനോ എന്റെ അച്ഛനോ ബിഗിനിങ് മുതൽ എന്താണോ പറഞ്ഞത് അത് നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞ ഒരു വാക്ക് പോലും ഇതുവരെ അവർക്കോ മീഡിയക്കാർക്കോ അവരുടെ കൂടെയുള്ള ആർക്കോ ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
ഇവിടെ ഓഡിറ്റിങ്ങിനെ പറ്റിയിട്ട് പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? ഏകദേശം അറുപത്തൊമ്പത് ലക്ഷം രൂപ ഒരു സ്ഥാപനത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ഒരു ചോദ്യമുണ്ട്, ഈ ഒരു സ്ഥാപനത്തിൽ പ്രോപ്പറായിട്ടുള്ള ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ലേ എന്ന്. ആ ഒരു ചോദ്യം ഇപ്പോഴും ഇവിടെ ബാക്കി നിൽപ്പുണ്ട്.
എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഇവരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇവരുടെ ഇവരുടേതായിട്ടുള്ള ശ്രദ്ധക്കുറവ് ഈ ഒരു കേസിൻ്റെ പിന്നിലുണ്ട്. അതാണ് ഇവർ ഇത്രയും വലിയൊരു എമൗണ്ട് അടിച്ചു മാറ്റാനായിട്ടുള്ള കാര്യം. സോ അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലൊക്കെയുള്ള മണ്ടത്തരങ്ങൾ ദിയാകൃഷ്ണയുടെയൊക്കെ ഭാഗത്ത് നിന്ന് സംഭവിക്കാതിരിക്കട്ടെ. കാര്യം ഇത്രയും സെയിൽ നടക്കുന്ന ഒരു കടയാണെങ്കിൽ അവിടെ പ്രോപ്പറായിട്ടുള്ള സ്റ്റാഫുകളെ വെക്കുക. പ്രത്യേകിച്ച് എത്ര സ്റ്റാഫുകളെ വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ഒരു മേൽനോട്ടം അവിടെ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അത് നിങ്ങളെപ്പോഴും അതിനെ പറ്റിയിട്ട് ചിന്തിക്കുക. കാര്യം നിങ്ങളുടെ ഭാഗത്ത് വന്ന ഏറ്റവും വലിയൊരു വീഴ്ചയാണിത്.
അപ്പൊ അവര് അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റ്സ് തെളിയിച്ചിട്ട് അവർ പോയാൽ മതി.
നിങ്ങളുടെ ഭർത്താവിനെതിരെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ അവർ നടത്തുന്നുണ്ട്, അതിനെങ്ങനെ കാണുന്നു?
ഉം. അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി പറയും. ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം. അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ തെളിവ് എവിടെ?
തെളിവുകളില്ലാത്തിടത്തോളം കാലം ഇമാതിരി തോന്നിവാസങ്ങൾ വന്ന് ആരെപ്പറ്റി പറയാതിരിക്കുക. ഇനി ഈ മൂന്ന് പെരുങ്കള്ളികളുടെ നീക്കം എന്താണെന്ന് നമുക്ക് കേൾക്കാം.
സമൂഹ മാധ്യമങ്ങളിലടക്കം ഏറെ ചർച്ചയായ ഒരു കേസാണ് ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് തട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ആ കേസിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ് ആരോപണവുമായി ആദ്യം രംഗത്തെത്തിയ ജീവനക്കാർ. ഓബൈ ഓസിയിലെ ജീവനക്കാരായ ദിവ്യ, വിനീത, രാധാകുമാരി എന്നിവരാണ് മുൻകൂർ ജാമ്യം തേടിയത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്.
ജാമ്യമെടുത്ത് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് നിങ്ങൾക്ക് ചിന്തയുണ്ടെങ്കിൽ അത് ചുമ്മാതാണ്. എന്നാലും നീയൊക്കെ അകത്ത് പോകും. കാര്യം നിന്നെ ഒന്നും ഭാഗത്ത് തെളിയിക്കാനായിട്ടൊരു കുന്തവും ഇല്ല. പോലീസുകാർക്ക് ഓൾറെഡി ബോധ്യപ്പെട്ട് ഇത്രയും ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് എന്ന്. ഇനി ഇതിനകത്ത് എന്ത് ചെയ്യാനാണ്? ജാമ്യം എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു തേങ്ങയില്ല. ആ കാശ് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അകത്ത് പോയി കിടക്കാം.
ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, അന്വേഷണവുമായി ബന്ധപ്പെട്ടൊന്നും നേരത്തെ ഇവർ സഹകരിച്ചിരുന്നില്ല, ഇപ്പോൾ ജാമ്യാപേക്ഷയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തുടക്കം മുതൽ ഒരു പുകമറയുണ്ടായിരുന്ന കേസിൽ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ ഷിജോ?
ആ ജിൽസി, ആദ്യം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പുകമറയുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പോൾ പോലീസിന് ഒരു വ്യക്തമായിട്ടുള്ള ചിത്രം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേസിന്റെ ഒരു നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് പോലീസ് കടക്കുന്നതിനിടയിലേക്കാണ് ഇപ്പോൾ ഈ കേസിന്റെ പരാതി കൊടുത്ത മൂന്ന് വനിതാ ജീവനക്കാർ, ദിയാ കൃഷ്ണയുടെ കവടിയാറിലെ സ്ഥാപനമായിട്ടുള്ള ഓബയോസിയിലെ വനിതാ ജീവനക്കാരായിരുന്ന ദിവ്യ, വിനീത, രാധാകുമാരി, ഇവർ മൂന്ന് പേരും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. ഇന്നലെയാണ് അവർ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. ഇത് എന്ന് കോടതി പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആദ്യം പരാതി കൊടുത്തത് കൃഷ്ണകുമാറാണ്. തന്റെ
ഇതിൽ പ്രധാനപ്പെട്ട വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ഇവരുടെ പിന്നിൽ ആരോ ഉണ്ട് വ്യക്തമായിട്ടുള്ള ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ഇവർ മുങ്ങുന്നു, ഒളിവിലിരുന്ന് ജാമ്യാപേക്ഷ കൊടുക്കുന്നു. ഇതെല്ലാം വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മൂന്ന് സ്ത്രീകളിലെ ഒരു വ്യക്തിയുടെ ഹസ്ബൻഡ് അയാൾ ഈ ഒരു കേസിനകത്ത് ഉണ്ട് എന്നാണ് പറയണത്. ഒരു പക്ഷേ അയാളുടെയൊക്കെ എന്തോ ഒരു മാസ്റ്റർ ബ്രെയിൻ ഇതിൻ്റെ പിന്നിൽ കിടന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. കാര്യം ഇവരെല്ലാവരും കൂടെ ആസൂത്രണമായിട്ട് പ്ലാൻ ചെയ്ത് അടിച്ചു മാറ്റിയ പൈസയാണ്, മനസ്സിലായില്ലേ? നാളെ ഒരു കാലത്ത് കേസും പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മളെ കൊണ്ട് നേരിടാൻ പറ്റുമെന്നുള്ള രീതിയിൽ തന്നെയായിരിക്കാം ഇവർ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
സ്ഥാപനത്തിൽ നിന്ന്, തന്റെ മകളുടെ സ്ഥാപനത്തിൽ നിന്ന് അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണകുമാർ മ്യൂസിയം പോലീസിൽ പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുത്തതിന് പിന്നാലെ ഈ കടയിലെ ജീവനക്കാരായിരുന്ന മൂന്ന് വനിതകൾ കൂടി പോലീസിൽ പരാതി കൊടുക്കുന്നു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി, തങ്ങളെ പലതരത്തിൽ മാനസികമായിട്ടുമൊക്കെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുന്നു. ആ കേസിൽ ഈ രണ്ട് പരാതിയിലും പോലീസ് കേസെടുത്ത് അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കൃഷ്ണകുമാറിന്റെ കുടുംബം അവരുടെ യൂട്യൂബ് അക്കൗണ്ടിലൂടെ പുറത്തുവിടുന്നത്. അത് അതിലൂടെ തന്നെ പോലീസിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവുകയും മറ്റ് സി സി ടി വി ദൃശ്യങ്ങളും ഇവരുടെ ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റും അടക്കം പോലീസ് ശേഖരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് വരെയുള്ള ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റ് എടുത്തതിലൂടെ ഈ മൂന്ന് വനിതാ ജീവനക്കാരുടെ ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റ് പോലീസ് എടുത്തതിൽ നിന്ന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയിലോളം എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ ബാങ്കിംഗ് ഇടപാടുകൾ ഇവരുടെ അക്കൗണ്ട് ത്രൂ നടന്നിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തുകയും ഈ
ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാങ്ക് ഇടപാട് നടന്നിട്ടുണ്ട് എന്ന്. ഏ ഇതിൽ കൂടുതൽ യാതൊരു തെളിവും വേണ്ട. ഈ ഒരു കേസിൽ ഒരു കാരണവശാലും ഈ മൂന്നെണ്ണത്തിന് ഒരു ജാമ്യവും കൊടുക്കരുത്, ഒരു രീതിയിലും ഇവർക്ക് ഒരു പരിഗണനയും കൊടുക്കരുത്. ഈ മൂന്നെണ്ണം അകത്ത് പോയി കിടക്കണം. ഒരു മനുഷ്യരും ഇവർക്ക് ജോലി കൊടുക്കരുത്. ചില്ലറ ചില്ലോണം പൈസ എങ്ങാണോ ഈ അടിച്ചു മാറ്റിയിരിക്കുന്നത്? കഷ്ടം തോന്നുന്നു. എന്തായാലും എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇത്രയും ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ അവരുടെ അക്കൗണ്ടിൽ നടന്നപ്പോഴത്തേക്ക് ദിയ ഇത് അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കാണ് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നുന്നത്. അത് വലിയൊരു വീഴ്ചക്കേടാണ്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും മേ ബി വർക്ക് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ് കാണുമായിരിക്കാം. നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ കടയിൽ നിന്നൊക്കെ ഒരു രൂപ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവത്തില്ലേ? അല്ലെങ്കിൽ സ്റ്റോക്കിൽ തന്നെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ലേ? ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.